ഹായ് ആൾ, ഞാൻ ഡോക്ടർ ഹഫ്ന, ഭൂമി നാച്ചുറൽ ക്യൂർ ആൻഡ് വെൽനസ്സിലെ ആയുർവേദിക് കൺസൾട്ടൻ്റ് ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടിനെ കുറിച്ചിട്ടാണ്. ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഇന്ന് സുപരിചിതമായിട്ടുള്ള ഒരു ടേമാണ് നീർക്കെട്ട് എന്നുള്ളത്. പണ്ടൊക്കെ ഇത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരുന്നു കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് ഏത് പ്രായക്കാർക്കും ഈ ഒരു അസുഖം കാണുന്നുണ്ട്. ഇതൊരു വേഗമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഈ നീർക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പുറമേ കാണുന്ന ഒരു തടിപ്പ് മാത്രമല്ല, അത് ഇന്റേർണലിയും സംഭവിക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്റേർണലി വല്ല ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വല്ല ബാക്ടീരിയാസോ ഒക്കെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ സംഭവിക്കും. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിന്, അതായത് നമ്മുടെ വയറിന് വല്ല ഇൻഫെക്ഷനോ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ സംഭവിക്കും. അപ്പോൾ നമ്മൾ അതിനെ ഗ്യാസ്ട്രൈറ്റിസ് എന്നാണ് പറയുക. ഇനി നമ്മുടെ ലിവറിനാണ്, ഇപ്പോൾ മഞ്ഞപ്പിത്തം പോലത്തെ ഇൻഫെക്ഷനൊക്കെ സംഭവിച്ച് ലിവറിന് വല്ല ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോൾ അതിനെ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. ഇനി ഇത് ബ്രെയിനിനാണ് സംഭവിക്കുന്നതെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയും. അതല്ല നമ്മുടെ രക്തക്കുഴലുകൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇതിനെ വാസ്കുലൈറ്റിസ് എന്നും പറയും. ഇങ്ങനെ വാസ്കുലൈറ്റിസ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാകും. അപ്പോൾ ആ ബ്ലഡ് വെസൽസ് വഴി ന്യൂട്രിയൻസ് കിട്ടേണ്ട സെൽസ് നശിച്ചു പോവുകയും ചെയ്യും. ഇത് ഇതിൻ്റെ ഒരു ലേറ്റർ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് പറയുന്നത്. ഇനി ഇത് പല രീതിയിലാണ് ഓരോ ആൾക്കാർക്ക് കണ്ടുവരുന്നത്. ഓരോരുത്തർക്കും വേറെ വേറെ സിംറ്റംസ് ആണ്. ചില ആൾക്കാർക്ക് വേദന ഉണ്ടാവും, ചില ആൾക്കാർക്ക് വേദനയൊന്നുമില്ലാതെ വെറുതെ ഒരു തടിപ്പ് മാത്രമായിട്ടാവും കാണുന്നുണ്ടാവുക. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ രണ്ട് ടൈപ്പ് ഓഫ് സർക്കുലേറ്ററി സിസ്റ്റംസ് ആണുള്ളത്. ഒന്ന് ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം, അത് രക്തത്തിൽ നിന്നുള്ള എല്ലാ ന്യൂട്രിയൻസും ബ്ലഡ് വെസൽസ് വഴി ഓരോ സെൽസിനും എത്തിക്കുന്ന സിസ്റ്റമാണ്. രണ്ടാമത്തേതാണ് ലിംഫാറ്റിക് സിസ്റ്റം. ഇത് മെയിനായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെയാണ് ഡീൽ ചെയ്യുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ പുറത്തു നിന്ന് വല്ല ഇൻഫെക്ഷൻസോ ബാക്ടീരിയാസോ ഒക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെതിരെ പ്രതിരോധിക്കുന്നതാണ് ഈ ലിംഫാറ്റിക് സിസ്റ്റം. മാത്രമല്ല ഈ ലിംഫാറ്റിക് സിസ്റ്റം വഴി നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള നീര്, അൺവാണ്ടഡ് ടോക്സിൻസ്, ആവശ്യമില്ലാത്ത ബൈ പ്രൊഡക്ട്സ്, എക്സസ് ആയിട്ടുള്ള വാട്ടർ ഇവയൊക്കെ ലിംഫ് നോഡിൽ എത്തുകയും അവിടെ വെച്ച് അത് പ്യൂരിഫൈ ചെയ്ത് തിരിച്ച് ഹാർട്ട് വഴി ബ്ലഡ് വെസൽസ് എത്തുകയും ചെയ്യും. സോ എന്തൊക്കെയാണ് ഈ ലിംഫാറ്റിക്സിൻ്റെ ഡ്യൂട്ടീസ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും മൂന്ന് മെയിൻ ഡ്യൂട്ടീസ് ആണുള്ളത്. ഒന്ന്, ലിംഫിൽ തന്നെയുള്ള ഡബ്ല്യു ബി സി സെൽസ് നമ്മുടെ ശരീരത്തിലെ മൈക്രോബ്സിനെയും ഹാംഫുൾ സെൽസിനെയും ഒക്കെ നശിപ്പിക്കും. രണ്ട്, ശരീരത്തിൽ എക്സസ് ആയിട്ട് നിൽക്കുന്ന നീരിനെ തിരിച്ച് ഹാർട്ടിലോട്ടേക്ക് എത്തിക്കും. മൂന്ന്, ശരീരത്തിൽ അടിയുന്ന ടോക്സിൻസിനെ പ്യൂരിഫൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ലിംഫാറ്റിക് സിസ്റ്റത്തിലെ ലിംഫ് വെസൽ വഴി ഫ്ലോ ചെയ്യുന്നതാണ് ഈ ലിംഫ്. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഹാർട്ടിൽ നിന്നുള്ള ഓക്സിജനേറ്റഡ് ബ്ലഡ്, അതായത് പ്യൂരിഫൈഡ് ആയിട്ടുള്ള ബ്ലഡ് ആർട്ടറീസ് വഴി ഓരോ സെൽസിനും കിട്ടും. എന്നിട്ട് അവിടെ വെച്ച് അവ സ്മോൾ സ്മോൾ കാപ്പിലറീസ്, അതായത് ചെറിയ ചെറിയ രക്തക്കുഴലുകളായിട്ട് മാറുകയും എന്നിട്ട് ഈ ബ്ലഡ് ഈ ബ്ലഡ് വെസൽസിൻ്റെ പുറത്തോട്ടേക്ക് പോവുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ ടിഷ്യൂ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അവിടെ വെച്ച് അവ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്, അതായത് അശുദ്ധ രക്തവുമായിട്ട് മിക്സ് ആവുകയും അതിൽ നിന്നൊരു നയൻറ്റി പെർസെൻറ്റേജും തിരിച്ച് വെയിൻസ് വഴി ഹാർട്ടിലെത്തുകയും ചെയ്യും. ഈ ബാക്കിയുള്ള ടെൻ പെർസെൻറ്റേജിനെയാണ് നമ്മൾ ലിംഫ് അഥവാ നീര് എന്ന് വിളിക്കുന്നത്. ഇത് ലിംഫാറ്റിക് സിസ്റ്റം വഴി പ്യൂരിഫൈ ചെയ്ത് തിരിച്ച് ബ്ലഡ് വെസൽസിൽ തന്നെ എത്തിച്ചേരുന്നു.
ഇനി സാധാരണ ഒരു ബ്ലഡ് വെസൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് വാൾവുകളും മസ്കുലർ വാൾസും ഒക്കെ ഉണ്ട്. ഇതുള്ളത് കൊണ്ടാണ് അത് ശരീരത്തിൽ മൊത്തം സർക്കുലേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ലിംഫാറ്റിക് വെസൽസിനും വാൾവുകളും മസ്കുലർ വാൾസും ഒക്കെ ഉണ്ട്. പക്ഷേ മസിൽസിന്റെ മൂവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമുള്ളൂ അതിന് ഗ്രാവിറ്റിക്ക് എതിരായിട്ട്, അതായത് ഹാർട്ടിന്റെ ഡയറക്ഷനിലോട്ടേക്ക് ഫ്ലോ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് നേരം കാല് തൂക്കിയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറേ നേരം യാത്ര ചെയ്തു വരുന്ന ആൾക്കാർക്കൊക്കെ കാലിൽ നീര് വരുന്നുണ്ട്. അതിന് കാരണം അവിടെ മസിൽസിന്റെ മൂവ്മെന്റ് കുറഞ്ഞിട്ട് ലിംഫ് അവിടെ ബ്ലോക്ക് ആയിട്ട് നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ പാർട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് lymph vessel, lymph fluid, lymph node, thymus, spleen, tonsils and adenoids. So അതുകൊണ്ടാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ഈ ഓർഗൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഇനി ഈ ലിംഫ് നോഡ്സ് ആണ് ലിംഫിനെ പ്യൂരിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് പറയാം. ഈ ലിംഫ് നോഡ്സിൻ്റെ അകത്ത് ധാരാളം ഡബ്ല്യു ബി സി സെൽസും ലിംഫോസൈറ്റ്സും ഒക്കെ ഉണ്ട്. സോ ഇത് നമ്മുടെ ശരീരത്തിൽ വല്ല ബാക്ടീരിയാസോ വൈറസോ അല്ലെങ്കിൽ ക്യാൻസറസ് സെൽസ് പോലത്തെ ഹാർംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഒക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. സോ അതുകൊണ്ടാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ലിംഫാറ്റിക് സിസ്റ്റം അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ടോക്സിക് സബ്സ്റ്റൻസിനെയും ശേഖരിച്ചിട്ട് തൊറാക്സിക് ഡക്റ്റ് എന്ന മേജർ ലിംഫാറ്റിക് വെസൽ വഴി ഹാർട്ടിലെത്തുകയും ഹാർട്ടിൽ നിന്ന് ബ്ലഡ് വെസൽസ് വഴി കിഡ്നിയിലോട്ടേക്ക് എത്തി കിഡ്നിയിൽ നിന്ന് യൂറിൻ വഴി ശരീരത്തിൻ്റെ പുറത്തോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. ഇനി ഈ പാത്വേക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് വരുമ്പോഴാണ് അവിടെ നീർക്കെട്ട് സംഭവിക്കുക. അതായത് ഈ ലിംഫാറ്റിക് പമ്പുകളുടെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ അവിടെ നീരടിഞ്ഞു കൂടുകയും അങ്ങനെ വേദനയും നീർക്കെട്ടൊക്കെ ആയിട്ട് വരും. സോ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ഇമ്മ്യൂണിറ്റി തന്നെ ഡിസ്റ്റർബ് ആവുകയും ചിലപ്പോൾ ബാക്ടീരിയസ് അല്ലെങ്കിൽ ഈ ക്യാൻസറസ് സെൽസൊക്കെ ലിംഫ് നോഡിനെ വെട്ടിച്ച് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വളരുകയും നീർക്കെട്ടായിട്ട് കൂടി വരികയും ചെയ്യും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഒടിവ്, ചതവ്, ആക്സിഡൻറ്റ് അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ട് സംഭവിച്ച വല്ല മുറിവുകൾ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് ആണ് സംഭവിക്കുക. പിന്നുള്ളത് ഭക്ഷണ രീതി, അതായത് ഫാറ്റ്, ബേക്കറി, റിഫൈൻഡ് ഷുഗേഴ്സ് ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒബേസിറ്റി. ഈ ഒബേസിറ്റി കാരണം ബേസൽ മെറ്റബോളിക് റേറ്റ് തന്നെ കുറഞ്ഞു പോകും. പിന്നുള്ളതാണ് ലോ സെക്സ് ഹോർമോൺസ്, അതായത് സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെയും പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെയും അളവ് കുറയുക. സാധാരണയായിട്ട് സ്ത്രീകളിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷവും പുരുഷന്മാരിൽ ഒരു അമ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരാറ്. പക്ഷേ ഇന്ന് ഇത് ഏത് പ്രായക്കാരിലും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ മറ്റു പലതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സ്ട്രെസ്സ്, അത് ബോത്ത് ഫിസിക്കൽ സ്ട്രെസ്സും മെൻ്റൽ സ്ട്രെസ്സും. കാരണം ഈ സ്ട്രെസ്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോൾ ഹോർമോണിൻ്റെ അളവ് കൂടും. ഇത് കാരണം ലിംഫാറ്റിക് ബ്ലോക്കേജ് അവിടെ സംഭവിക്കും. സോ ഈ സ്ട്രെസ്സ് നമ്മുടെ നീർക്കെട്ട് കൂടാനും മാത്രമല്ല ഈ സെക്സ് ഹോർമോൺസിൻ്റെ അളവിനെ കുറയ്ക്കാനും ഒരു കാരണക്കാരനാണ്. പിന്നുള്ളൊരു കാരണക്കാരാണ് ആൽക്കഹോൾ ഇൻടേക്കും സ്മോക്കിങ്ങും. കാരണം സ്മോക്കിങ്ങിൽ നിക്കോട്ടിൻ പോലത്തെ ഹാർംഫുൾ സബ്സ്റ്റൻസ് ഉണ്ട്. സോ ഇത് ലിംഫാറ്റിക് വെസൽസിൽ അടിഞ്ഞുകൂടി അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കുകയും മാത്രമല്ല ഈ ആൽക്കഹോൾ ആവട്ടെ സ്മോക്കിംഗ് ആവട്ടെ ഇത് രണ്ടും കാരണം നമ്മുടെ ശരീരത്തിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും.
പിന്നുള്ളൊരു കാരണമാണ് എക്സസൈസിൻ്റെ കുറവ്. കാരണം എക്സസൈസ് ഉണ്ടാകുമ്പോഴേ അവിടെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ്സ് നടക്കുകയുള്ളൂ. ഇങ്ങനെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷൻ സംഭവിക്കും. പിന്നെ നമ്മൾ നീർക്കെട്ട് കണ്ടുവരുന്നത് വേറെ വല്ല ഡിസീസിനോട് അസോസിയേറ്റഡ് ആയിട്ടാണ്. അതായത് ഹാർട്ട് ഡിസീസോ കിഡ്നി റിലേറ്റഡ് ആയിട്ട് ഡയബറ്റീസ്, വല്ല ന്യൂറോളജിക്കൽ ഡിസീസ് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ ക്രോണിക് ഇൻഫ്ലമേഷൻസ് ആണ് സംഭവിക്കുക. പിന്നുള്ളത് പുവർ സ്ലീപ്പിംഗ് ഹാബിറ്റ്സ് ആണ്. അതായത് ഉറക്കം കൂടിയാലും പ്രശ്നമാണ്, ഉറക്കം കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും പ്രശ്നക്കാരനാണ്. അടുത്തൊരു കാരണക്കാരനാണ് ഉപ്പ്. കാരണം ഉപ്പിൻ്റെ അളവ് നിർബന്ധമായിട്ട് നമ്മൾ നിയന്ത്രിക്കണം. കാരണം ഉപ്പിൻ്റെ ഇൻടേക്ക് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കുറയും. അപ്പോൾ ശരീരത്തിന് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ലിംഫിൽ നിന്ന് വലിച്ചെടുക്കുകയും അങ്ങനെ ലിംഫിന് ഫ്ലോ ചെയ്യാൻ പറ്റാതെ ലിംഫാറ്റിക് ബ്ലോക്കേജ് അവിടെ സംഭവിക്കുകയും ചെയ്യും. ഇനി ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാം അല്ലെങ്കിൽ കുറയ്ക്കാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് എക്സസൈസ് ചെയ്യാം. അതായത് ആദ്യം ഒരു വാമപ്പ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് എയറോബിക്സ് എക്സസൈസ് ഒക്കെ ചെയ്യാം. അതായത് നടക്കുക, നീന്തുക, സ്കിപ്പിങ്, സൈക്ലിംഗ് പോലത്തെ എക്സസൈസ് ഒക്കെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അവിടെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ് നടക്കുകയും അപ്പോൾ ലിംഫാറ്റിക് സർക്കുലേഷനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല ബ്രീത്തിങ് കപ്പാസിറ്റിനെ കൂട്ടുകയും അതുവഴി നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവിനെ കൂട്ടാനും സഹായിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ധാരാളം വെള്ളം കുടിക്കുക. അതായത് ഒരു അപ്രോക്സിമേറ്റ്ലി എഴുപത്തഞ്ച് കിലോനുള്ള ഒരാളാണെങ്കിൽ അയാൾ ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്നാണ് കണക്ക്. ഇങ്ങനെ ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം നമുക്ക് ഈ നീർക്കെട്ടിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നുള്ളതാണ് മസാജിങ് ടെക്നിക്സ്. അതായത് വല്ല മെഡിക്കേറ്റഡ് ഓയിൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ നീർക്കെട്ട് വന്ന ഭാഗത്ത് നന്നായിട്ട് തടവുക. അത് തടവുമ്പോൾ ഹാർട്ടിൻ്റെ ഡയറക്ഷനിലോട്ടേക്ക് തടവാൻ ശ്രമിക്കുക. പിന്നുള്ളൊരു മെത്തേഡാണ് ഇതിൻ്റെ കാരണക്കാരായിട്ടുള്ള സ്ട്രെസ്സ്, ആൽക്കഹോൾ ഇൻടേക്ക്, സ്മോക്കിംഗ് ഒക്കെ കുറയ്ക്കുക. പിന്നുള്ളൊരു മെത്തേഡാണ് നമ്മൾ സ്ലീപ്പിനെ റെഗുലേറ്റ് ചെയ്യുക. അതായത് ഒരു അഡൾട്ട് ആയിട്ടുള്ള മനുഷ്യനാണെങ്കിൽ അയാൾ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. ഇത് എട്ട് മണിക്കൂറിൽ കൂടാൻ പാടില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ധാരാളം കാൽഷ്യം റിച്ച് ആയിട്ടുള്ളതും വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. അതിൽ ഷുഗർ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി എന്തൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യാൻ നോക്കാം. ഒന്നാമതായിട്ട് ബെറീസ്, അതായത് സ്ട്രോബെറി, ക്രാൻബെറി, ബ്ലൂബെറീസ് ഇങ്ങനത്തെ ബെറീസ് ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നുള്ളതാണ് നമ്മുടെ നത്തോലി, മത്തി, സാൽമൺ പോലത്തെ ഫാറ്റി ഫിഷൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഫ്രൂട്ട്സിൽപ്പെട്ട അവക്കാഡോ, ഗ്രേപ്സ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ pepper, mushroom, green pepper, green tea ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡാർക്ക് ചോക്ലേറ്റും എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിലും ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ളതാണ് ടെർമറിക്. അതിനെ നമ്മൾ king of anti inflammatory food എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇതിൽ കുർക്കുമിൻ എന്നുള്ളൊരു കണ്ടന്റ് ഉണ്ട്. ഇത് ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഡയറ്റും പ്രിവെൻറ്റീവ് മെഷേഴ്സും എക്സസൈസും ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ ഇൻഫ്ലമേഷൻ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.